അടച്ചുപൂട്ടിയ കോഴിക്കോട് മാനാഞ്ചിറയിലെ കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറിയുടെ കെട്ടിടത്തിൽ വൻ തീപിടുത്തം. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഫാക്ടറിയുടെ പ്രധാന കെട്ടിടത്തിന്റെ പുറകുവശത്തെ കാടുപിടിച്ച് കിടക്കുന്ന കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. ഈ കെട്ടിടത്തിനകത്ത് ഫാക്ടറി അടച്ചുപൂട്ടിയ സമയത്ത് കൂട്ടിയിട്ടിരുന്ന തുണികളും നൂലുകളും നെയ്ത്ത് ഉപകരണങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഇതിനാണ് തീപിടിച്ചത്. കെട്ടിടത്തിന്റെ ഓടിട്ട മേൽക്കൂരയും പൂർണ്ണമായും തകർന്നു വീണിട്ടുണ്ട്. മാനാഞ്ചിറയ്ക്ക് സമീപത്തെ റോഡിലൂടെ നടന്നു പോകുന്നവരാണ് ആദ്യം തീയും പുകയും ഉയരുന്നത് കണ്ടത്. ഇവരാണ് കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരെ വിവരം അറിയിച്ചത്. മീഞ്ചന്ത, വെള്ളിമാടുകുന്ന് അഗ്നി രക്ഷാ നിലയങ്ങളിൽ നിന്നും ഒൻപത് യൂണിറ്റ് അഗ്നിരക്ഷാസേന സ്ഥലത്ത് എത്തി രാത്രി പതിനൊന്നരയോട് കൂടിയാണ് തീ അണച്ചത്. കോംട്രസ്റ്റിന്റെ കെട്ടിടത്തിൽ തീ പടർന്നതോടെ സ്ഥലത്ത് എത്തിയ കെ എസ് ഇ ബി അധികൃതർ തൊട്ടടുത്ത കെട്ടിടങ്ങളിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. കോംട്രസ്റ്റ് ഫാക്ടറിയുടെ പ്രധാന ഗേറ്റിന്റെ ഭാഗത്ത് മണ്ണിട്ട് മൂടിയതിനാൽ ഗേറ്റ് തുറക്കാൻ സാധിച്ചിരുന്നില്ല. അതോടെ അഗ്നിരക്ഷാ വാഹനങ്ങൾക്ക് ഫാക്ടറിക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തത് രക്ഷാപ്രവർത്തനത്തെ ഏറെ നേരം വൈകിപ്പിച്ചു. തീപിടിച്ച കെട്ടിടം ഇപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. സാമൂഹ്യവിരുദ്ധരുടെ താവളമായ കോംട്രസ്റ്റ് കെട്ടിടത്തിൽ ഇവരാകാം തീ ഇട്ടതെന്നാണ് പ്രാഥമിക വിവരം. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut news and info pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.